ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് AC-കൾക്ക് ഉപയോഗിക്കുന്ന സ്റ്റെബിലൈസറാണ്. ഇതിൽ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്, ഇതൊരു വോൾട്ടേജ് സ്റ്റെബിലൈസറാണ്. voltage stebiliser എന്ന് പറഞ്ഞാൽ ഈ വോൾട്ടേജ് സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജ് സ്റ്റേബിളായി നിലനിർത്തുക എന്നുള്ളതാണ്. അതായത് ലൈൻ വോൾട്ടേജ് കൂടിയാൽ കുറയ്ക്കുകയും കുറഞ്ഞാൽ കൂട്ടുകയും ചെയ്യണം. അതാണ് ഒരു voltage stebiliser. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ ഇതിൽ ലഭിക്കുന്നുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഇത് 2 ടൺ വരെ കപ്പാസിറ്റിയുള്ള AC-കൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ കപ്പാസിറ്റി ഇതിൽ പറഞ്ഞിരിക്കുന്നത് 16 ആമ്പിയറാണ്. അതുകൂടാതെ വോൾട്ടേജ് റേഞ്ച് പറഞ്ഞിരിക്കുന്നു 160 മുതൽ 280 വരെ. അതായത് 160-നും 280-നും ഇടയ്ക്ക് വോൾട്ടേജ് വേരിയേഷൻ വന്നാലും സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് പവർ ലഭിക്കും എന്നുള്ളതാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് ടെർമിനൽ. ഇതിൽ നിന്നുമാണ് AC-യിലേക്ക് ലൈൻ പോകുന്നത്. ഇത് ന്യൂട്രൽ, ഇത് എർത്ത്, ഇത് ലൈൻ. ഇത് സ്റ്റെബിലൈസറിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇതിൽ ഈ കാണുന്നത് ഇതിൻ്റെ ബോർഡാണ്. ഇത് ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമറിൽ രണ്ട് വൈൻഡിങ്ങുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് പ്രൈമറിയും ഒന്ന് സെക്കൻഡറിയുമാണ്. ഇത് ഇതിൻ്റെ ബോഡി എർത്ത് ചെയ്തിരിക്കുകയാണ്. അതിൽ ഈ സെക്കൻഡറി ലൈൻ നേരിട്ട് ഈ ബോർഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ബോർഡ് പ്രവർത്തിപ്പിക്കുവാൻ വേണ്ടിയുള്ള പവർ മാത്രമാണ് ഇത് കൊടുക്കുന്നത്. ഇത് പ്രൈമറി, അതായത് നേരിട്ട് ലൈൻ ഈ ട്രാൻസ്ഫോമറിലേക്കാണ് വരുന്നത്. ഇത് കൺട്രോൾ ചെയ്യുന്നത് ഒരു റിലേ വഴിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുക ഒരു ഡിലേ, ഏകദേശം 5 മിനിറ്റിനടുത്ത് വരുന്നൊരു ഡിലേ കിട്ടും. അത് കൂടാതെ ഹൈ വോൾട്ടേജ്, ഇതിൽ പറഞ്ഞിരിക്കുന്നത് 280 വോൾട്ടാണ്. ആ 280 വോൾട്ടിന് മുകളിൽ ഇതിൽ സപ്ലൈ വന്നു കഴിഞ്ഞാൽ ഇത് കട്ട് ഓഫ് ആകും. അതേപോലെ തന്നെയാണ് ലോ വോൾട്ടേജിലും ഈ റിലേ ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് വരുന്ന സപ്ലൈ ഓഫ് ചെയ്യും. അല്ലാതെ ഇതിൽ വോൾട്ടേജ് സ്റ്റെബിലൈസ് ചെയ്യാനുള്ള യാതൊരു സംവിധാനവും ഇതിലില്ല. ഫ്രിഡ്ജിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്റ്റെബിലൈസറാണിത്. ഇനി ഇത് തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഫ്രിഡ്ജിന് ഉപയോഗിക്കുന്ന സ്റ്റെബിലൈസറിൻ്റെ ഉൾഭാഗമാണിത്. ഇതിൽ ഈ കാണുന്ന വൈൻഡിംഗ് ആണ് ഇതിനെ ബോർഡ് നിയന്ത്രിക്കുവാനുള്ള സപ്ലൈ കൊടുക്കുന്നത്. അതുകൂടാതെ ഈ കാണുന്ന വൈൻഡിങ്ങുകളാണ് ലൈൻ വോൾട്ടേജ് കൂടിയാൽ കുറയ്ക്കുവാനും കുറഞ്ഞാൽ കൂട്ടുവാനും വേണ്ടിയാണ് ഈ വൈൻഡിങ്ങുകൾ വരുന്നത്. അത് ഈ കാണുന്ന ഈ രണ്ട് റിലേ വഴിയാണത് കൺട്രോൾ ചെയ്യുന്നത്. അതുകൂടാതെ ഇതിൽ ടൈം ഡിലേയുമുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊരു voltage stebiliser തന്നെയാണ്. എന്നാൽ നമ്മൾ നേരത്തെ കണ്ടിരുന്ന ഈ AC-യുടെ സ്റ്റെബിലൈസറിൽ ആ സംവിധാനങ്ങളൊന്നുമില്ല. ഇതിൽ ഈ ഒരു ഡിലേയുമുണ്ട്. അതുകൂടാതെ ഹൈ ലോ വോൾട്ടേജ് കട്ട് ഓഫും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഇതിനെ ഒരു voltage stebiliser എന്ന് പറയാൻ സാധിക്കില്ല. തന്നെയുമല്ല, ഈ രണ്ട് ട്രാൻസ്ഫോർമറുകൾ കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു ട്രാൻസ്ഫോർമർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് 200 വാട്ട്സ് പവർ മാത്രമുള്ള ഒരു ഫ്രിഡ്ജിന് വേണ്ടിയാണ്. എന്നാൽ ഈ AC-യുടെ സ്റ്റെബിലൈസറിൽ അത് പറഞ്ഞിരിക്കുന്നത് 16 ആമ്പിയറാണ്. ഏകദേശം 3000 വാട്ട്സ് വരെ പവർ എടുക്കുമെന്ന് ഉള്ളതാണ്. പക്ഷേ ഈ ട്രാൻസ്ഫോർമറിൽ നമുക്ക് ആ വ്യത്യാസം ശരിക്കും മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ ഈ പറയുന്ന സ്റ്റെബിലൈസറായിട്ട് ഇതൊരിക്കലും വർക്ക് ചെയ്യില്ല. ഒരു ഹൈ ലോ വോൾട്ടേജ് കട്ട് ഓഫും ഒരു ഡിലേയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഇതൊരു stebiliser തന്നെയാണ്. ഇനി ഇത് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ആ വ്യത്യാസം മനസ്സിലാക്കാം. ഈ രണ്ട് സ്റ്റെബിലൈസറിൻ്റെയും ഇൻപുട്ട് വയർ ഈ മീറ്ററുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റെബിലൈസറിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് വോൾട്ടേജ് എത്രയാണെന്നുള്ളത് ഈ മീറ്ററിൽ കാണാൻ സാധിക്കും. ഈ കാണുന്ന AC സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ടാണിത്. ഇതിലൊരു മീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ AC സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജ് ഈ മീറ്ററിൽ അറിയാൻ സാധിക്കും. ഇനി അടുത്തത് നേരെ ഫ്രിഡ്ജിൻ്റെ സ്റ്റെബിലൈസറാണ്. ഈ ഫ്രിഡ്ജിൻ്റെ സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഈ കാണുന്ന മീറ്ററിലും അറിയാൻ സാധിക്കും. അങ്ങനെ 3 മീറ്ററാണ് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇൻപുട്ട് വോൾട്ടേജ് മാത്രമേ കാണിക്കുള്ളൂ. ഇതിൽ AC stebiliser output voltage, ഇതിൽ ഫ്രിഡ്ജിൻ്റെ stebiliser ഔട്ട്പുട്ട് വോൾട്ടേജ്. ഇനി ഇത് സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഈ രണ്ട് സ്റ്റെബിലൈസറിലേക്കുള്ള സപ്ലൈ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഭാഗത്തു നിന്നാണ് രണ്ട് സ്റ്റെബിലൈസറിനും ലൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഈ സ്റ്റെബിലൈസറിന് കൊടുത്തിരിക്കുന്ന ഇൻപുട്ട് വോൾട്ടേജ് ആണ്. ഇതിപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വോൾട്ടേജ് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന വോൾട്ടേജ് 175.86. കാരണം ലൈൻ വോൾട്ടേജിലെ വേരിയേഷൻ വരുന്നത് കൊണ്ടാണ് ഈ വ്യത്യാസം ഇത് കാണിക്കുന്നത്. ഇത് ഈ രണ്ട് സ്റ്റെബിലൈസറിലേക്കും കൊടുത്തപ്പോൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുന്നത് AC സ്റ്റെബിലൈസറാണ്. ഈ മീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത് സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നാണ്. പക്ഷേ അതിൽ കാണിക്കുന്നത് 177 വോൾട്ടാണ്. അപ്പോൾ ഈ 3 മീറ്ററിൽ ഈ 2 മീറ്ററിൻ്റെ വോൾട്ടേജ് ഒരേപോലെയാണ് കാണിക്കുന്നത്. കാരണം ഇതിൽ കൊടുക്കുന്ന ഇൻപുട്ട് വോൾട്ടേജ് തന്നെയാണ് ഈ AC സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ടിലും വരുന്നത്. ഇതിൽ യാതൊരുവിധ സ്റ്റെബിലൈസേഷനും ഇതിലില്ല. അല്ലാതെ AC സ്റ്റെബിലൈസറിൽ വോൾട്ടേജ് കുറഞ്ഞാൽ കൂട്ടുവാനോ വോൾട്ടേജ് കൂടിയാൽ കുറയ്ക്കുവാനോ ഉള്ള യാതൊരു സംവിധാനവുമില്ല. ഇത് പലരും തെറ്റായി വിചാരിച്ചിരിക്കുകയാണ്, ഒരു voltage stebiliser എന്ന് പറഞ്ഞാൽ അത് വോൾട്ടേജ് കുറഞ്ഞാൽ അത് കൂട്ടിക്കൊടുക്കുമെന്ന്. പക്ഷേ ഒരിക്കലും ഈ AC സ്റ്റെബിലൈസറിൽ അത് ആ ഒരു ഫങ്ഷൻ ഉണ്ടാവില്ല. എന്നാൽ ഈ ഫ്രിഡ്ജിൻ്റെ സ്ഥിതി അതല്ല. ഫ്രിഡ്ജിൽ ആ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് ഈ 2 മീറ്ററിൻ്റെയും വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ ആ കൊടുത്തിരുന്ന ഇൻപുട്ട് തന്നെയാണ് അതിൻ്റെ ഔട്ട്പുട്ടിലേക്കും വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഫ്രിഡ്ജിൻ്റെ സ്റ്റെബിലൈസറിൻ്റെ ഔട്ട്പുട്ടിൽ വോൾട്ടേജ് കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ രണ്ട് സ്റ്റെബിലൈസറുകളും തമ്മിലുള്ള വ്യത്യാസം.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.